chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലിമയുടെ കയ്യിൽ നിന്ന് പണം തിരികെ കിട്ടിയത് പ്രകാരം നമ്മുടെ സുധി പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോം അപ്ലയൻസസ് ആണ്. അങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ള രീതിയിൽ അവർ പുതിയൊരു വീട് മേടിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്ത് വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, വർഷ നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ? ഇപ്പോൾ സുധിയേട്ടൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പുതിയ വീട് മേടിക്കാൻ വേണ്ടി പോവാണ്, എന്നാൽ ഞാനെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ശ്രീകാന്ത് എന്താ അങ്ങനെ പറയുന്നത്? നിന്റെ കഴിവുകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഉടനെ തന്നെ നീ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ വീടോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ വീടിനെക്കുറിച്ച് ശ്രീകാന്ത് ചിന്തിക്കണ്ട, എനിക്ക് രേവതി ചേച്ചിയുടെയും അതുപോലെ തന്നെ അങ്കിളിൻ്റെയൊക്കെ കൂടെ ഒരുമിച്ച് കൂട്ടത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് കഴിയുന്നതിനോട് താല്പര്യം, അതുകൊണ്ട് വീടിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്ന് വ്യക്തമായിട്ട് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് സുധിയാണെന്നുണ്ടെങ്കിൽ ആ ബാങ്കിലെ ആളുടെ ചോദിക്കുന്നുണ്ട്, സർ സർ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന amount two crore seventy five thousand ആണെന്ന് പറയുകയാണേ. ആ ലോൺ എമൗണ്ട് കിട്ടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പ്രോപ്പർട്ടിയുടെ വാല്യൂവും അതുപോലെ തന്നെ ഷോറൂം വാല്യൂ ഒക്കെ വെച്ചിട്ട് ടു ക്രോർ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ലോണായിട്ട് തരാൻ വേണ്ടി പറ്റുള്ളൂ, സെവൻറ്റി ഫൈവ് ലാക്സും കൂടി ഞങ്ങൾക്ക് കൂട്ടി ചേർ ചേർക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇല്ല സർ, നിങ്ങൾ തന്നിരിക്കുന്നതിൻ്റെ വാല്യൂ ആണ് ഞങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് രവി പറയുന്നുണ്ട്, സാർ ഏകദേശം ഒരു അഞ്ച് കോടി വിലമതിക്കുന്ന വീടാണിത്, അപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ടര കോടിയെങ്കിലും സാങ്ഷനായി കൊടുത്തൂടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇല്ല സാർ എന്ന് അവർ വ്യക്തമായിട്ട് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സുധീരുടെ അടുത്ത്, സാർ എന്തായാലും ടു ക്രോർ നിങ്ങൾക്ക് സാങ്ഷനായിട്ട് എമൗണ്ട് കിട്ടും, നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ ഹെഡ് ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്, അവിടുന്ന് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ അപ്രൂവ് ആവും. എന്നാ സാർ ഞങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ബാങ്കിലെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ബാങ്കിലെ ആൾക്കാർ പോകുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ മകനെ വിശ്വസിച്ചും കൊണ്ട് ബാങ്കുകാർ രണ്ട് കോടി രൂപ കൊടുക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേട്ട രവി പറയുന്നുണ്ട്, ഒരു മനുഷ്യന് എത്ര കോടി രൂപയാണ് കടം കൊടുക്കുന്നത് എന്ന് വെച്ചിട്ടാണോ അവന്റെ വളർച്ചയെ നമ്മുടെ സമുദായം നിർണയിക്കുന്നത് പോലെ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛാ അതുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപകൾ ഓരോരുത്തർ കടം മേടിച്ചിട്ട് നാട് വിട്ട് ഓടിപ്പോകുന്നത്, സത്യസന്ധമായിട്ടുള്ള ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ചിന്തിക്കും. അപ്പോഴേക്കും ചന്ദ്രമതി, അതല്ലേ ബാങ്കുകാർ പറഞ്ഞിട്ട് പോയത് സുധിക്ക് പണം കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതാണ് അവന്റെ മിടുക്ക്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട് കേട്ടോ, ലോൺ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ബാങ്കുകാരുടെ പുറകെ ചെല്ലും, എന്നാൽ ലോൺ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മളെ പുറകെ തന്നെയായിരിക്കും. അതൊക്കെ എൻ്റെ മകൻ ശരിയായിട്ട് കൃത്യമായിട്ട് കെട്ടുമെന്ന് പറയണേ ചന്ദ്രമതി. അതേസമയം പുറത്തു നിന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ടു ക്രോർ അവർ തരാന്നുള്ള കാര്യം പറഞ്ഞു, ഇനി എഴുപത്തഞ്ച് ലക്ഷത്തിന് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിന് എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, എന്തായാലും നീ ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂട്ടിയിട്ട് ശ്രുതി ഉള്ളിലേക്ക് ചെല്ലാണേ. അങ്ങനെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അച്ഛനോടും അമ്മയോടും മാത്രമായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണം, ബാക്കി എല്ലാവരും പോ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, അവരെല്ലാവരും ഇവിടെ തന്നെ നിൽക്കട്ടെ, ഇത് നമ്മുടെ കുടുംബ വിഷയമല്ലേ, എന്താ കാര്യം എന്ന് വെച്ച് പറയുന്നത് സുധീരുടെ അടുത്ത് പറയാണേ.
അങ്ങനെ സുധി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, അച്ഛ അച്ഛനും കേട്ടല്ലോ ബാങ്കുകാർ പറഞ്ഞത് രണ്ട് കോടി രൂപ മാത്രമേ അവർ സാങ്ഷനാക്കി തരൂ എന്നുള്ള കാര്യം. ഇനി എഴുപത്തഞ്ച് ലക്ഷം ആവശ്യമുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അതറിയാലോ, അതിനെന്താ നീ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുകയാണ് രവി. അതാണ് അച്ഛാ ഞാൻ അച്ഛനോട് ചോദിക്കുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ നീ അറിഞ്ഞിട്ട് പറയുകയാണോ അതോ അറിയാത്ത പോലെ നടിക്കുകയാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ കയ്യിൽ എവിടെയാണ് എഴുപത്തഞ്ച് ലക്ഷം രൂപയുള്ളത്? ഞാനിപ്പോൾ എവിടുന്ന് ഉണ്ടാക്കി തരുന്ന കാര്യത്തെക്കുറിച്ചാണ് നീ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും സച്ചി, അതെ അച്ഛാ, അൻപത് ലക്ഷം അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവൻ ഓടിപ്പോയല്ലോ, അത് തന്നിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ മേതെ ഇനിയിപ്പം എഴുപത്തഞ്ച് ലക്ഷം കൂടി. ഒരുപക്ഷെ അവൻ ചെയ്തതുപോലെ അച്ഛൻ മറ്റാരുടെ എടുത്തിട്ട് ഓടിപ്പോരുന്നുള്ള കാര്യമാണ് അവൻ വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോഴേക്കും സുധി, ഞാൻ അച്ഛൻ്റെ അടുത്താണ് സംസാരിക്കുന്നത്, നീ കുറുകെ സംസാരിക്കാതിരിക്കുന്നു പറയണേ. ആ നീ പറഞ്ഞോ എന്ന് സച്ചിയും പറയുന്നുണ്ട്. അച്ഛ, നമ്മുടെ കുടുംബസ്വത്തിൽ എനിക്ക് ഷെയർ ഉണ്ടല്ലോ, അത് അച്ഛൻ തന്നു കഴിഞ്ഞാൽ എനിക്കിത് മേടിക്കാൻ വേണ്ടി പറ്റും. സ്വത്തോ എന്ന് രവി ചോദിക്കുന്ന സമയത്ത് അച്ഛ നമ്മുടെ വീടില്ലേ? സുധിയുടെ ഈ ഐഡിയ കേൾക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. വീടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴേക്കും അതെ അച്ഛാ, അത് വിറ്റിട്ട് എൻ്റെ ഷെയർ ഇങ്ങോട്ട് തന്നാൽ മതി. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല സുധിയേട്ട എന്താ വീട് വിൽക്കാനൊക്കെ പറയുന്നത്, എന്നാ നിങ്ങൾക്കും ഷെയർ കിട്ടൂലേ? ഞങ്ങൾ ഷെയർ വേണമെന്നുള്ള കാര്യം ചോദിച്ചില്ലല്ലോ. അപ്പോഴേക്കും സുധി, അച്ഛാ ഈ വീട് വാങ്ങുന്നതിന് എനിക്ക് നല്ല ഹെൽപ്പായിരിക്കും അത്. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, സുധി കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിനക്കൊരാൾക്ക് വീട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും നിൽക്കുന്ന വീട് വിൽക്കുവോ? അച്ഛാ ഓരോരുത്തർക്കും അവരവരുടെ ഷെയർ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാലോ. ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യട്ടെ, സച്ചി ട്രാവൽസും. ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ദൈവമേ, എന്താ നിനക്ക് ഞങ്ങളോട് പ്രത്യേക ഒരു സ്നേഹം സുധി? അതെ സച്ചിയേട്ടാ, സുധിയേട്ടനിപ്പോ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് ശ്രീകാന്ത് മറുപടി പറയാണ്. അപ്പോഴേക്ക് നമ്മുടെ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. കുടുംബസ്വത്ത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഞങ്ങൾക്ക് മുന്നേറണ്ട, അവര് സ്വന്തമായിട്ട് അധ്വാനിച്ച് മുന്നേറിക്കോളും എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി, രേവതി ഞങ്ങളും ഹാർഡ് വർക്കിൽ തന്നെയാണ് ഈ വീട് വാങ്ങുന്നത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും പിന്നെന്തിനാ അച്ഛൻ്റെ അടുത്ത് പണം ചോദിക്കുന്നു, വീടൊന്നും വിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം സച്ചി പറയണേ. അത് നീയല്ല പറയേണ്ടതെന്ന് ശ്രുതിയും. തുടർന്ന് അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും നമ്മുടെ രവി പറയുന്നുണ്ട്, അത് എൻ്റെ സ്വന്തം സ്വത്തല്ല, നിന്റെ അമ്മയ്ക്ക് അവളുടെ അച്ഛൻ ഇഷ്ടദാനമായിട്ട് കൊടുത്തതാണ്. നിന്റെ അമ്മ ധൃതി പിടിച്ചിട്ട് വിൽക്കാനൊന്നും പാടില്ല എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ പേരും കൂടി ചേർത്തിട്ട് അതിൽ എഴുതിയിരിക്കുന്നത്. അവളെ എനിക്ക് കല്യാണം കഴിച്ച് തരുന്ന സമയത്ത് എൻ്റെ മകളെയും അതുപോലെ തന്നെ വീടും നല്ലപോലെ നോക്കണമെന്നാണ് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എൻ്റെ കാലം കഴിയുന്നത് വരെ ഈ വീടിന് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറയണേ. എന്താ അച്ഛാ ഇത്, എഴുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയാൽ മാത്രമേ എനിക്ക് ഈ വീട് മേടിക്കാൻ വേണ്ടി പറ്റൂ എന്ന് സുധി പറയുമ്പോൾ, ആ വീട് വിൽക്കുന്ന കാര്യത്തിൽ ഡിസിഷൻ എടുക്കേണ്ട ഞാനല്ല, നിന്റെ അമ്മയാണ്. നിന്റെ അമ്മ മൗനമായിട്ടിരിക്കുന്നത് കണ്ടില്ലേ? എപ്പോഴും നിനക്ക് വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് സംസാരിക്കുന്ന അവളാണ് മിണ്ടാതിരിക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി ഒന്നും മിണ്ടാതിരിക്കുകയാണല്ലോ. ആ സമയത്ത് സുധി ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയുടെ അഭിപ്രായം എന്താ എന്നുള്ള കാര്യം. അപ്പോഴും ചന്ദ്രമതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സച്ചി ഇടയ്ക്ക് കയറിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് വീട് മേടിക്കാൻ വേണ്ടിയിട്ട് സ്വത്ത് ഭാഗം വെക്കാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട് നിനക്ക് നാണമില്ലേ? ഭാഗം വെപ്പിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ വെറുതെ വിഷമിപ്പിച്ചു എന്നുള്ള കാര്യം പറയണേ. എന്നായാലും ഒരു ദിവസം ഇത് ഭാഗം വെച്ചല്ലേ പറ്റുള്ളൂ എന്നുള്ള കാര്യം സുധി ചോദിക്കുമ്പോൾ ശ്രീകാന്ത് തിരിച്ച് സുധീരുടെ അടുത്ത് ചോദിക്കുന്നത്, സുധീട്ടന് വീട് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വീട് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും എവിടെ പോകും? വീട് വിൽക്കാതെ നിനക്ക് ഈ വീട് മേടിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അങ്ങനെ മേടിക്ക്, അല്ലാതെ അച്ഛനും അമ്മയും നിൽക്കുന്ന വീട് വിറ്റിട്ട് പിന്നെ നീ ഇവിടെ താമസിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും എവിടെ പോകും? നിന്റെ വീട്ടിലോ? നാല് ദിവസം നോക്കും, അത് കഴിയുമ്പോഴേക്കും നീ എന്താ ചെയ്യുക? അച്ഛനോട് പറയും കറണ്ട് ബില്ലിട്ട് അമ്മ അത് ചെയ്യ് ഇത് ചെയ്യുന്ന് പറഞ്ഞിട്ട് ജോലിക്കാരെ പോലെ ആക്കും. അച്ഛ ഇപ്പോഴത്തെ കാലത്തൊന്നും ഒരിക്കലും അച്ഛനമ്മമാരെ നോക്കുന്നൊന്നും പറഞ്ഞിട്ട് വിശ്വസിക്കാൻ വേണ്ടി നിൽക്കണ്ട. കാരണം മക്കളെയൊക്കെ നോക്കാനും വീട് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ വേണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അച്ഛനമ്മമാരെ ഉപയോഗിക്കുന്നത്. ഇവനും അതുപോലെ തന്നെ ആക്കി മാറ്റും. അതിൻ്റെ ഇടയ്ക്ക് രേവതി പറയുന്നുണ്ട് കേട്ടോ, അച്ഛ അച്ഛനും അമ്മയുടെയും പേരിലുള്ള വീട്ടിൽ അച്ഛനും അമ്മയും എപ്പോഴും നിൽക്കുന്നതാണ് നിങ്ങൾക്ക് ഒരു പെരുമ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും സുധി ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാ ഇടയിൽ കയറുന്നത് എന്നുള്ള കാര്യം നീ ആരാന്ന് ചോദിക്കുകയാണേ. രേവതി എൻ്റെ അച്ഛൻ്റെ മരുമകളാണെന്ന് പറയണേ. എന്നിട്ട് അവൾക്കും അതിനുള്ള അധികാരമുണ്ടെന്ന് സച്ചി നിങ്ങൾക്കൊക്കെ അസൂയ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും നെഞ്ചത്തോട്ട് കയറുകയാണ് കേട്ടോ സുധി. ആർക്കാണ് അസൂയ? ഇപ്പൊ നിൽക്കുന്ന വീട് വിൽക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ ദേഷ്യം വരാത്തെന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വീട് വിൽക്കുന്ന പരിപാടിയൊന്നും ഒരിക്കലും നടക്കില്ല ഓർത്തോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, സച്ചി നീ എന്താ അങ്ങനെ പറയുന്നത്? നിങ്ങൾ അതേപോലെ തന്നെ ശ്രുതിക്കും അധികാരം ഉണ്ടല്ലോ ചോദിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ശ്രീകാന്തിനും സച്ചിയേട്ടനും അവകാശമുണ്ടെന്ന് രേവതി പറയാണ്. എന്തായാലും വീടൊന്നും വിൽക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് മാറിപ്പോകുന്ന സമയത്ത് എന്താടാ നിനക്ക് ഒറ്റയ്ക്ക് ആ വീട് എടുക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളെയൊക്കെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഷർട്ടിന്റെ കോളറിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ ഒരു വിധത്തിൽ പിടിച്ചു മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് രവി പറയുന്നുണ്ട് കേട്ടോ, സുധി നീ ചോദിച്ചതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ നിന്റെ രണ്ട് അനിയന്മാരുണ്ടല്ലോ, അവർക്കിതിലൊരു താല്പര്യവുമില്ല, പോരാത്തതിന് നിന്റെ അമ്മ മിണ്ടാതിരിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ ചന്ദ്രമതി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വാ തുറന്നിട്ട് ആദ്യമായിട്ടൊരു കാര്യം പറയുന്നത് ഇതാണ് കേട്ടോ, എനിക്കെന്ന് പറയുന്നത് ആ വീട് മാത്രമാണെന്ന് സുധീരുടെ അടുത്ത്. അപ്പോഴേക്കും അമ്മ ഇതും അമ്മയുടെ വീട് തന്നെയല്ലേ? അത് കഴിഞ്ഞ് വർഷ പറയുന്നുണ്ട് കേട്ടോ, നമ്മളെല്ലാവരും കൂട്ടുകുടുംബമായിട്ട് നിൽക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അങ്കിൾ ആഗ്രഹിക്കുന്നത്. ഈ വീട് മേടിച്ചാലും ഈ വീട് നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കാനല്ലേ പോകുന്നത്, നമ്മളെല്ലാവരും ആ വീട്ടിൽ തന്നെയല്ലേ താമസിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് ആദ്യം വർഷം ഈ വീട് മേടിക്കണ്ടേ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് സച്ചി ഇവന് പാത്രക്കട ആരംഭിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അച്ഛനല്ലേ പണം കൊടുത്തിട്ടുണ്ടായിരുന്നത്, അപ്പോ ഈ വീട് മേടിക്കാനും ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് തന്നെ പണം കൊടുക്കാൻ വേണ്ടി പറയണ്ടേ? അങ്ങനെ ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പറയണേ. അപ്പോഴേക്ക് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് വേറൊരു ഐഡിയ കിട്ടിയല്ലോ, സ്വന്തം വീടും പോവില്ല, ശ്രുതിയുടെ തലയിലിടും ചെയ്യാലോ. നീ നിന്റെ അച്ഛനോട് ചോദിക്കാൻ വേണ്ടി പറയുമ്പോൾ അവരിപ്പോ ജയിലിലല്ലേ അമ്മയുള്ളത്, അച്ഛൻ ജയിലിലാണെന്നുണ്ടെങ്കിലും സ്വത്ത് വെളിയിലാണല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിന്റെ മാമനെ വിളിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അയ്യോ മാമൻ എവിടെയാന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ എന്തായാലും നീ വിളിച്ചു നോക്കുമെന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. മാമനെന്ന് പറയുന്ന ആളെ വിളിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അങ്ങനെ മാമനെ വിളിക്കാന്നുള്ള പേരും പറഞ്ഞിട്ട് നേരെ മീരയെ വിളിക്കാണ് കേട്ടോ. അവരുടെ അടുത്ത് സംസാരിക്കുന്ന രീതി കാണുമ്പോഴേ സച്ചിക്കും അതുപോലെ രേവതിക്കും എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അവസാനം അവരുടെ കയ്യിൽ പണം ഇല്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അച്ഛൻ്റെ ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടീസും അക്കൗണ്ടൊക്കെ ഫ്രീസ് ആയിട്ടുണ്ട്, ഇപ്പൊ പണം കിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും അമ്മ കേസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഞങ്ങൾക്ക് തന്നെയല്ലേ കിട്ടുക, ഇത് തന്നെയാണല്ലോ കുറെ നാളായിട്ട് പറയുന്നത്, നീ സംസാരിക്കാതിരിക്കണമെന്ന് സച്ചിയുടെ അടുത്ത് ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ അച്ഛ ഇതിൽ തീരുമാനം എടുക്കേണ്ടത് അച്ഛനാണെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാനല്ല ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്, നിന്റെ അമ്മയാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ തലയിലിടുകയാണ് കേട്ടോ രവി. അങ്ങനെ ശ്രുതി നേരെ ചെന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുകയാണ്, അമ്മേ എന്താ അമ്മയുടെ തീരുമാനം എന്നുള്ള കാര്യം? ഇല്ലടാ, വീട് വിൽക്കാൻ വേണ്ടി പറ്റില്ല, എന്തായാലും നിങ്ങൾ വേറെ എന്തെങ്കിലും വഴി നോക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണ് കേട്ടോ. ശ്രുതി ആകെ പെട്ട അവസ്ഥയിലാവാണ്. എന്തായാലും സച്ചി പറഞ്ഞതുപോലെ തന്നെ ശ്രുതി അവസാനം ചന്ദ്രമതിയുടെ തന്നെ കാലുവാരിയ അവസ്ഥ വരുവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.